ബ്രൂണോ ഫെർണാണ്ടസിനെ കുറിച്ച് എന്താ പറയുക? കാരണം ബ്രൂണോ ഫെർണാണ്ടസ് സത്യം പറഞ്ഞാൽ യുണൈറ്റഡ് ഇത്രയും മോശം കാലത്തും അതിലൊരു കൺസിസ്റ്റൻ്റായി പെർഫോം ചെയ്ത, സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഈ സീസണിലല്ല, സീസണുകൾ നോക്കുമ്പോൾ ഒരു എന്താ പറയുക വേൾഡ് ക്ലാസ് പ്ലെയറാണ് സത്യം പറഞ്ഞാൽ.
അതെ അതെ അതെ
പക്ഷേ ഈ സീസണിൽ അദ്ദേഹത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഈ നമ്മൾ കമൻറ്റ് ബോക്സ് ഒക്കെ നോക്കുമ്പോൾ ബ്രൂണോയെയാണ് പലരും വിമർശിക്കുന്നത്. ഇവരൊക്കെ നല്ലത് പറയുമ്പോൾ ബ്രൂണോയെ പലരും വിമർശിക്കുന്നുണ്ട്. എന്താണ് തോന്നുന്നത്? എന്താണ്
ബ്രൂണോനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ലിവർപൂളിനെതിരെ ആൻഫീൽഡിൽ അടിച്ച വിന്നർ, മഗ്വയർ ഹെഡ് ചെയ്ത വിന്നർ, പിന്നെ കഴിഞ്ഞ കളിയിലെ നാലാമത്തെ ഗോള് എംബുവമയുടെ, അത് കളി ഡിസൈഡ് ചെയ്ത നാലാമത്തെ ഗോള്.
ബ്രൂണോ?
ഈ രണ്ട് കളിയിലും ഇന്ന് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ബ്രൂണോക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ആ ഫസ്റ്റ് ടൈം ക്രോസ് മെഗർ.
അതെ, ലിവർപൂളിനെതിരെ.
ഇപ്പം ഒരു KDB കൂടി ലീഗ് വിട്ടതിന് ശേഷം ഇന്ന് ബ്രൂണോനെ പോലെ ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു പ്ലെയർ EPL ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ആ ഒരു ഫസ്റ്റ് ടൈം ക്രോസ് എനിക്ക് തോന്നുന്നു EPL ഇന്ന് ബ്രൂണോ മാത്രമേ അത് അറ്റംപ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ബ്രൂണോനെ ഒരു പ്രത്യേകത അതാണ്. ബ്രൂണോ ഇനി കുറച്ച് മിസ്സുകൾ വരുത്തിയാലും കളി കൺട്രോളിനൊക്കെ ബ്രൂണോ ബാധിക്കുന്നുണ്ടെങ്കിലും എ മൊമെൻ്റ് ഓഫ് ബ്രില്യൻസ്, അതായത് കളി ഡിസൈഡ് ചെയ്യുന്ന ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് അത് ബ്രൂണോൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. ഇപ്പം നമ്മൾ ഇന്നലെ ബ്രൂണോ ബോൾ തൊട്ടിട്ടില്ല ആ നാലാമത്തെ ഗോളിന്, പക്ഷെ ഒരു അസിസ്റ്റിനെക്കാട്ടിയും വാല്യൂ ഉള്ള ഒരു കോൺട്രിബ്യൂഷൻ ആയിരുന്നു അത്.
അതെ.
ബ്രൂണോ നമ്മൾ പിന്നെ അതിൻ്റെ ഒരു ഏരിയൽ വ്യൂ, അതിൻ്റെ റീപ്ലേ കാണുമ്പോൾ ബ്രൂണോ ആദ്യമേ തിരിഞ്ഞു നോക്കി എംബുവമയുടെ പൊസിഷൻ കണ്ടിട്ട് ഒരിക്കലും അവരുടെ പ്ലേയേഴ്സ് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത സാധനമാണ് ബ്രൂണോ അത് ലീവ് ചെയ്തത്. ഒരു അസിസ്റ്റിന് തുല്യം തന്നെയായിരുന്നു.